അപ്പൊ ഈ ഇടയ്ക്ക് വാർത്തയിൽ നിറഞ്ഞല്ലോ പോൺസി, അവ പത്രത്തിലൊക്കെ വന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്തായിരുന്നു കാര്യം?
അത് ഉവ്വ, സ്വന്തമായിട്ട് വീട്ടുമുറ്റത്ത് ഞങ്ങൾ ആദ്യം ഒരു വയലുണ്ടാക്കിയിരുന്നു വീടിന്റെ ഫ്രണ്ടിൽ തന്നെ.
സ്വന്തമായിട്ടൊരു വയലുണ്ടാക്കി കൊടുത്തു. ആ ആ ആ വയലെന്ന് ഞാൻ കാര്യമായിട്ട് വയലുണ്ടോ? അത് എത്ര സെന്റില്?
അത് ആദ്യം ഒരു അര സെന്റ് ഓടത്തോളം ഫസ്റ്റ് ഉണ്ടാക്കിയത് നമ്മ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ.
ആ ആ വയലുണ്ടാക്കാൻ കാര്യം
അത് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്ത്.
വയലെന്താണെന്ന് പഠിപ്പിക്കാൻ
നെല്ല് എങ്ങനെ ഉണ്ടാവണേ, ചോറ് എങ്ങനെ, അരി എങ്ങനെ ഉണ്ടാവണേന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കത്.
അല്ല, അങ്ങനെ കുട്ടികൾ ചോദിച്ചായിരുന്നു.
ഉവ്വ, നമ്മൾ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കണതൊക്കെ. അപ്പോ അവരിങ്ങനെ ചോദിക്കും.
ആ
ഞാൻ മോളൊരു ദിവസം ചോറ് താഴെ കളഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, താഴെ കളയാതെ കഴിക്കണം, കുറെ പേര് കഷ്ടപ്പെട്ട് ഇതിന്റെ പുറകിൽ കുറെ പേര് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കണ ഒരു അന്നാണ് നമുക്കിങ്ങനെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിട്ടണതെന്ന് പറഞ്ഞു. അപ്പൊ അവള് അത് വലിയ ഇതായിട്ട് എടുത്തില്ല. ഇതിനിപ്പോ എന്തിട്ടാ ഇതുള്ള നമ്മൾ അരി കടയിൽ നിന്ന് കാശ് കൊടുത്ത് അരി വാങ്ങിക്കണ്, നമ്മൾ ചോറ് വെച്ച് നമ്മൾ കഴിക്കണേ, അതിനിപ്പോ എന്തിട്ട് ഇത്ര വലിയ ബുദ്ധിമുട്ടെന്ന് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു.
അപ്പൊ ആ ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവരെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോ
അങ്ങനെ ചോദിച്ചോ. അപ്പൊ മോളുടെ പേര് ഇസബല്ല.
ഇസബെല്ല.
ഓക്കെ, മോൻ്റെ പേര് ജോനാഥൻ.
ജോനാഥൻ.
മോൻ്റെ പേര്?
എസക്കി.
ആ പേര് പിന്നെ എനിക്ക് കിട്ടിയില്ല.
അവനെ എസക്കിന്നാണ് ഞങ്ങൾ വിളിക്കണത്.
എസക്കീർ അല്ലേ?
അപ്പൊ എസക്കിയേൽ എന്നാണ് ശരിക്കും പേര്.
എസക്കിയൽ, എസക്കിയൽ എന്നാണ്. എസക്കിയലേ? ആ കണ്ടോ, എസക്കിയൽ കറക്റ്റ് വിളിച്ചപ്പോ കേട്ട്. അപ്പൊ ഇത് ജോൺസൺ,
ആ
ആ, ജോൺസൺ.
സാക്ഷാൽ ജോൺസൺ അല്ലേ?
അതെ, അതെ, അതെ.
പോൺസിയുടെ ജോൺസൺ.
അതെ, അതെ.
ഓക്കെ, അമ്മജി നമ്മൾ പരിചയപ്പെട്ടല്ലോ. അമ്മജിയുടെ പേരെന്താ?
ലിസി.
അമ്മജി ആ സിസ്റ്ററെ പരിചയപ്പെട്ടതിന് ശേഷം ഉടനെ സ്ഥലം വിടാൻ കാര്യം എന്തോ?
പിന്നെ കല്യാണമൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ പോവാൻ പറ്റിയില്ല.
അത് കുറേ കൊല്ലത്തിന് മുമ്പല്ലേ അമ്മജി?
ആ 32 വർഷമായി.
ആ, അപ്പോൾ ഇതിൽ ഈ മോളാണ് ചോദിച്ചത് അല്ലേ, ഈ അരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അല്ലേ, അത് നെല്ലെങ്ങനെ ഉണ്ടാക്കുന്നത്, ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നത് ചോദിച്ചു.
ആ ചോറ് എങ്ങനെ ഉണ്ടാവണേ.
ആ, എന്നിട്ട് എന്ത് ചെയ്തു പിന്നെ?
അപ്പോ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും ചേട്ടനും കൂടി ഡിസ്കസ് ചെയ്തു, നമുക്കിങ്ങനെ ഒരു ഇത് ചെയ്തു കൊടുക്കാം, അവർക്കൊരു അറിവാവും എന്നുള്ള രീതിയിൽ നമ്മളുടെ മുറ്റത്ത് തന്നെ ചെയ്യാന്നുള്ള ഇത് വന്നു.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച് അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അര സെന്റോടത്തോളം ഉണ്ടാവും. കൊത്തി കളച്ച്, കരഭൂമിയാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും വെള്ളം നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ചെളി വേണം, നെല്ല് നിലനിർത്താനായിട്ട് ചെളി വേണമല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോ ബുദ്ധിമുട്ടാണ്. കുറെ കഷ്ടപ്പെട്ടു ഫസ്റ്റ് ടൈമില്. പക്ഷെ ഇവരും ഹെൽപ്പായിരുന്നു നമ്മൾക്ക്.
അത് എത്ര സമയം എടുത്തു? ഒരു കണ്ടം എന്നല്ലേ നമ്മൾ പറയുന്നത്?
ആ കണ്ടം
ആ, ചിലർ പറയും കണ്ടം വഴി ഓടിയെന്ന്. ആ
ഓടാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
ആ ആ ആ ഇത് എത്ര കാലം എടുത്തു അതില്
അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. ശരിക്കും നെല്ല് കൊയ്ത് എല്ലാരും കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കൊയ്തു, ഒരു പറ നെല്ല് കിട്ടി.
നെല്ല് കൊയ്തു അല്ലേ? ആ
അത് ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല, വീട്ടിലിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇനി നമ്മ വേറെ ചെയ്തിട്ടുണ്ട്.
വേറെ എത്ര സെന്റിൽ ചെയ്തു?
അതിപ്പോ ഒരു സെന്റ് ഉണ്ട്, ഒരു സെന്റ് ചെയ്തിട്ടുണ്ട്.
ഒരു സെന്റ് ചെയ്തു. ആ, ഇപ്പൊ കുട്ടികൾക്ക് മനസ്സിലായോ കൃഷി എങ്ങനെയാന്ന്, എങ്ങനെയാ ചോറ് വരുന്നതെന്ന് മനസ്സിലായി അല്ലേ?
അപ്പോ അതും കൂടി ചെയ്തിട്ട് ഉവ്വ ഉവ്വ അവർക്കറിയാം, മനസ്സിലായിട്ടുണ്ട്. ആ
അപ്പൊ ഇനിയിപ്പോ അവർക്ക് അതിന് ചോറുണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ അല്ലേ ഒരു മണി പോലും കളയാതെ അല്ലേ അതായിരുന്നു നമ്മുടെ ഉദ്ദേശം.
കഴിക്കും.
ഇതാരാ പത്രത്തിൽ കൊടുത്തത്?
അത് ഇങ്ങനെ ഒരു ഇത് കണ്ട് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഞങ്ങൾ അതിലിട്ടു.
ആ, നിങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പോൾ കുറേ ആൾക്കാരുണ്ടോ അവിടെ?
കുറച്ച് ഫാമിലി ഉണ്ട്.
ആ
പിന്നെ വ്യൂവേഴ്സാണ് നമുക്ക് കൂടുതൽ.
ആ എത്ര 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 വ്യൂവേഴ്സ് ഉണ്ട്?
വ്യൂവേഴ്സ് ഒരു 1 മില്യൺ ഒക്കെ അടിച്ചിട്ട്.
10 ലക്ഷം ഉണ്ടോ?
ആ, 10 ലക്ഷമൊക്കെ ഉണ്ട്
ഓ ഗ്രേറ്റ്. 10 ലക്ഷമുള്ള ആൾക്കാരൊക്കെ മഹാത്മാക്കളായി നാട്ടില്
പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല. നന്നായിട്ട് പോകുന്നുണ്ട്, വ്യൂവേഴ്സും ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല.
അത്യാവശ്യം ഇതൊക്കെ തടയുന്നുണ്ടോ? ചെമ്പൊക്കെ തടയുന്നുണ്ടോ?
ഇല്ല, അത്രയ്ക്കും ഇല്ല. എന്നാലും ഒരു 10 രൂപ 12 രൂപ ആ റേഞ്ചിൽ
ഏത്
മാസം.
മാസം.
മാസം 12,000 എന്ന് വെച്ചാൽ 12,000 വരുന്നുണ്ട്.
12,000.
ആ,
ആ, അതെ അതെ.
ആ, യൂട്യൂബിൻ്റെ പേരെന്താ ചാനലിൻ്റെ?
ആ.
പോൺസി കിച്ചൺ തന്നെയാ.
ആ, പോൺസി കിച്ചൺ.
ആ, അടുക്കള.
ആ, പോൺസിയുടെ അടുക്കള.
അപ്പോ നമ്മള് മെയിനായിട്ട് ആ ചാനലിലുള്ളത് ഇങ്ങനെ മിറ്റത്തിന്റെ വീഡിയോ ആണ്. അതായത് ടൈലിടാത്ത കോവിഡ് സമയത്താണ്.
ഇതെന്നാ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്? കോവിഡ് സമയത്താണോ? എല്ലാവരും കോവിഡ്, ഒരു 7 ലക്ഷം ആൾക്കാർ ഇപ്പോൾ ഇന്ത്യയിലുണ്ട്.
അത്
അതിലൊരു 6 ലക്ഷം കേരളത്തിലാന്നാ പറയുന്നത്.
നമ്മള് എം ഫോട്ടോക്കിനൊക്കെ ലക്ഷങ്ങൾ കിട്ടണുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു അംശം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങിയതാണ്.
ആ, അല്ല, നമ്മൾ ആഞ്ഞൊന്ന് ശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്കൊരു 12 ലക്ഷമോ കിട്ടും.
അപ്പൊ അതിനൊരു അംശം കിട്ടുന്നുണ്ട്. ഓ, അത്ര കിട്ടിയിരിക്കില്ല.
12,000 എന്നുള്ളത്. ആ, എത്രയോ ആൾക്കാർ അങ്ങനെ പൈസ ഉണ്ടാക്കുന്നുണ്ട് യൂട്യൂബ് വഴി.
ശരിയാ.
യൂട്യൂബുകാർ തന്നെ പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ പൈസ ഇപ്പോൾ കേരളത്തിലുള്ളവരാണ് ഉണ്ടാക്കുന്നത്. ആ
അപ്പൊ അങ്ങനെ ചാനലിലിട്ടു. അപ്പൊ അത് കണ്ടിട്ടാണ് മക്കളെ പാഠം പഠിപ്പിക്കുന്ന ഒരമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാതൃഭൂമി പേപ്പറിൽ ആള് വന്ന് എടുത്ത് പിന്നെ ന്യൂസായിട്ട് വന്നു മാതൃഭൂമി ന്യൂസിൽ.
ആ, മക്കളെ പാഠം പഠിപ്പിക്കുന്ന അമ്മ, അത് നല്ല ടൈറ്റിലാ. ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ പിന്നെ കുറെ അവസരങ്ങളൊക്കെ തേടി വന്നത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
ആ ആ പോൺസിയുടെ പൊതുവെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ എങ്ങനെ? വീട്ടിൽ അത്യാവശ്യം കുട്ടിക്കാലത്തൊക്കെ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നോ അതോ ബുദ്ധിമുട്ടായിരുന്നോ?
ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തീരെ സാമ്പത്തികം ഉണ്ടായിരുന്നില്ല.
ആ, ഇത് കഴിയാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 2 മക്കളാണ്.
ആ ആ, അനിയത്തി ഇപ്പം എന്താ ഇന്ന്?
അനിയത്തിയാണുള്ളത്. ആളിപ്പോ ഹൗസ് വൈഫായിട്ടാണ്, നേഴ്സിംഗ് ആണ് പഠിച്ചത്.
ആ
ഇപ്പൊ 2 മക്കളായ കാരണം ഇപ്പൊ ജോലിക്ക് പോണില്ല.
ആ, നിങ്ങളൊരു കുടിലിലായിരുന്നു താമസം, അങ്ങനെ ഞാൻ തോന്നുന്നു അല്ലേ?
കുടില്, ഒരു ചെറ്റക്കുടിലായിരുന്നു.
ആ, വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ, ചേട്ടക്കുള്ളിൽ നന്നായിട്ട് മറച്ച കുടിലാണോ അതോ?
പിന്നെ മറിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അല്ല, ഈ അടച്ചുറപ്പുള്ള വീടെന്നൊക്കെ പറയില്ലേ പെൺകുട്ടി വളർന്നു വരുമ്പം, അങ്ങനെയൊക്കെ ആൾക്കാർ പറയില്ലേ?
പിന്നെ നമ്മള് ഉവ്വ് ഉവ്വ.
ആ
അങ്ങനെ വലിയ അടച്ചുറപ്പൊന്നും പറയാൻ പറ്റില്ല.
ആ
ഒരു മഴ പെയ്താൽ ചിലപ്പോ കൊടിഞ്ഞൊളിഞ്ഞ് വീഴുന്ന അവസ്ഥയായിരുന്നു. അതുപോലെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു.
ആ, മൊത്തം ഇടിഞ്ഞു വീഴും അല്ലേ? ആ,
എനിക്ക് ഓർമ്മയില്ല, അമ്മ പറഞ്ഞു കേട്ടേക്കണ ഒരു ഇതാണ്. നമ്മൾ ചെറുതാണല്ലോ, തീരെ കുഞ്ഞായിരിക്കുമ്പോ ഉള്ള കാര്യങ്ങൾ.
അച്ഛൻ എന്തായിരുന്നു ജോലി?
അപ്പച്ചന് മണൽ വാരലായിരുന്നു.
ആ, അല്ല, ഈ മണൽവാലിൽ നിന്നൊക്കെ അപ്പച്ചന് അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ള പൈസ കിട്ടുമായിരുന്നു.
അത് കഴിഞ്ഞപ്പോ അപ്പച്ചൻ കുഴപ്പമില്ല, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളത് കിട്ടുമായിരുന്നു.
ആ,
പിന്നെ അപ്പച്ചൻ തളർന്നു പോയി. അരക്ക് കീഴ്പോട്ട് തളർന്നു പോയി. തണവ് അതെപ്പോഴും മണൽ വാരിക്കൊണ്ടിരിക്കുമ്പോ തണവ് തട്ടുമ്പോ ശരീരത്തിന് പറ്റിയിരുന്നില്ല.
അതെന്താ പറ്റിയത്? ആ
അപ്പോ ആള് അരക്ക് കീഴ്പോട്ട് തളർന്നു പോയി. അങ്ങനെ തളർന്നു പോയതിന് ശേഷം പിന്നെ അമ്മച്ചിയുടെ ചുമലിലായി ഭാരം മൊത്തം.
ആ,
2 പെൺകുട്ടികളാണ്, അവരെ നോക്കണം, അപ്പച്ചനെ നോക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിപ്പോ ഇല്ല, വരുമാനമില്ല.
ഒരു പൈസയും വരുമാനമില്ല. അപ്പൊ അമ്മച്ചി എന്താ ചെയ്തത്?
അപ്പൊ അമ്മച്ചി ആദ്യം ഓല മടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു.
അതിനൊക്കെ സാധ്യതയുണ്ടോ മാളയിൽ?
പണ്ടത്തെ കാലത്തൊക്കെ
ഓലമടയിലൊക്കെ പോയാൽ അമ്മച്ചി ഓലമടയിലൊക്കെ പോയാൽ പൈസ കിട്ടുമോ?
അത് നമ്മളുടെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്തിരുന്നു.
അല്ലെ, ഓലമടച്ച് ആർക്ക് കൊടുക്കും അപ്പോൾ?
നമ്മൾ പറമ്പിൽ പോയി ഓല കൊണ്ടുവന്നിട്ട് നമ്മൾ തന്നെ അത് മടക്കി വിൽക്കും.
ആ
അപ്പൊ നമുക്ക് അത്യാവശ്യം കിട്ടുമല്ലോ.
ഓ, അത് ശരി. നമ്മൾ ആ ഓല മടഞ്ഞ് നമ്മൾ ആൾക്കാർ വിൽക്കും അല്ലേ?
ആ, അപ്പൊ ഈ ഇഷ്ടിക കളക്കാരൊക്കെ.
അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു കുടുംബം പോറ്റിക്കൊണ്ട് പോകാൻ പറ്റുമായിരുന്നു.
ആ, നമ്മള് സാധാരണ പിടിച്ച് ജീവിച്ചാ മതിയല്ലോ.
ആ,
ആർഭാടായാലല്ലേ നമുക്ക് കൂടുതൽ.
എന്തായാലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കണം, രാത്രി കഞ്ഞി കുടിക്കണം, ഇത്രയൊക്കെ വേണ്ടേ?
ആ,
രാവിലെ ഒരു ചെറിയ നാട്ടുകാർ വരുന്ന ബ്രേക്ക്ഫാസ്റ്റ്,
പിള്ളേർ അത്യാവശ്യം പട്ടിണി കൂടാതെ കൊണ്ടു നടക്കണം, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അതിലമ്മച്ചി വിജയിച്ച്. സൂപ്പർ.